ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് ബി ജെ പി ലോക്സഭ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. ദേശീയതലത്തിൽ നാനൂറിലധികം സീറ്റാണ് ലക്ഷ്യം. ദക്ഷിണേന്ത്യയിൽ നിന്ന് സാധ്യമാകുന്ന അത്രയും സീറ്റ് പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നരേന്ദ്രമോദി തുടർച്ചയായി കേരളത്തിലേക്ക് എത്തിയതും അടുത്തയാഴ്ച അമിത്ഷാ വരുന്നതുമെല്ലാം ഈ ലക്ഷ്യത്തോടെയാണ്. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമായതുമാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി ബി ജെ പി പ്രവർത്തകർ പ്രചാരണവും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ സിനിമാ രംഗത്ത് നിന്ന് മറ്റു ചിലർ കൂടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ഉണ്ടാകുമെന്നാണ് വിവരം. ചാലക്കുടിയിൽ സംവിധായകൻ മേജർ രവിയുടെ പേരാണ് പരിഗണിക്കുന്നത്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കും. ബി ജെ പി വലിയ പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച മണ്ഡലമാണിത്. ആറ്റിങ്ങലിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളിലും ബി ജെ പി അമിത പ്രതീക്ഷയിലാണ്. ഇത്തവണ മത്സരിക്കാനില്ല എന്നാണ് നടൻ ദേവൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. നിർമ്മാതാവ് സുരേഷ് കുമാറും മത്സരരംഗത്തുണ്ടാകില്ല. തിരുവനന്തപുരത്ത് ആര് എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടുമില്ല. പത്തനംതിട്ടയിൽ പി സി ജോർജ് അല്ലെങ്കിൽ മകൻ ഷോൺ ജോർജ് എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. നായർ സമുദായത്തിൽ നിന്ന് സ്ഥാനാർത്ഥി വേണമെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വരട്ടെ എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായം. ഇവിടെ കുമ്മനം രാജശേഖരൻ, നടൻ ഉണ്ണി മുകുന്ദൻ എന്നിവരുടെ പേരും പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പിയിൽ ചേർന്നത്. പി സി ജോർജിന്റെ ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുടെ ഭാഗമായിരുന്ന പി സി ജോർജ് അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാകാനുള്ള താൽപര്യം അറിയിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള ജോർജിന്റെ ഈ വരവ് ഗുണകരമാകുമെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിനും. അടുത്തിടെ പാർട്ടിയിലേക്ക് എത്തിയ പി സി ജോർജിന്റെ പേരിനാണ് ദേശീയ നേതൃത്വം മുൻഗണന നൽകുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരന്റെ പേരാണ് സംസ്ഥാന ഘടകം നിർദ്ദേശിക്കുന്നത്. സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരനെ തീരുമാനിച്ചാൽ പി സി ജോർജിനെ സംസ്ഥാന ഭാരവാഹിയാക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ജോർജിന്റെ ജനപക്ഷം പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലെത്തിയവരെയും പ്രത്യേകം പരിഗണിക്കും. ഷോൺ ജോർജ് സംസ്ഥാന ഭാരവാഹിയാകുമെന്നും സൂചനയുണ്ട്. പാലക്കാട് സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് വിവരം. വയനാട് ആര് എന്ന കാര്യത്തിൽ ധാരണയായിട്ടില്ല. ബി ഡി ജെ എസിന് മണ്ഡലം കൈമാറുമോ എന്നും വ്യക്തമല്ല. M T Ramesh, Shobha Surendran, P K Krishnadas എന്നിവരുടെ പേരുകളും കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മലപ്പുറത്ത് എ പി അബ്ദുള്ളക്കുട്ടി സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് വിവരം. കണ്ണൂരിൽ അടുത്തിടെ കോൺഗ്രസ് വിട്ടെത്തിയ സി രഘുനാഥിനാണ് സാധ്യത. അനിൽ ആന്റണിയുടെ പേര് എറണാകുളം മണ്ഡലത്തിൽ പരിഗണിക്കുന്നുണ്ട്. കോട്ടയവും മാവേലിക്കരയും ബി ഡി ജെ എസുമായി വച്ചുമാറിയേക്കും. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖരൻ എന്നിവർ മുതൽ ജില്ലാ നേതാവ് വി വി രാജേഷിന്റെ പേര് വരെ കേൾക്കുന്നുണ്ട്.